നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മലയാള ചലച്ചിത്ര ലോകത്ത് ഉരുൾപൊട്ടൽ തന്നെയാണ് ഉണ്ടായത്. മലയാള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന് തൽസ്ഥാനം രാജിവെച്ച് പോകേണ്ടി വന്നു. മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ നടൻ സിദ്ദിഖിനും രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. എന്നാൽ അതിനെല്ലാം ഉപരിയായി ഒരുപക്ഷെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ വെല്ലുന്ന ബലാത്സംഗ കഥകളാണ് ഇപ്പോൾ പോലീസിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്നും കേൾക്കുന്നത്, കേട്ട് ജനം ഞെട്ടി വിറച്ചു നിൽക്കുന്നത്. 2022-ലാണ് സംഭവം. പൊന്നാനിയിലെ ഒരു സ്ത്രീ പോലീസിൽ ഒരു പരാതി നൽകാൻ വേണ്ടി എത്തുന്നു. പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ CIയെ കണ്ട് പരാതി നൽകുന്ന സ്ത്രീക്ക് ക്രൂരമായ രീതിയിലുള്ള ബലാത്സംഗം നേരിടേണ്ടി വരുന്നു. CI തന്നെ ബലാത്സംഗം ചെയ്യുകയും താൻ കൊടുത്ത പരാതിയിൽ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകാതിരുന്നതിനാൽ പിന്നീട് ഈ സ്ത്രീ DYSP ഓഫീസിലെത്തുന്നു. DYSP VV ബെന്നിക്ക് പരാതി നൽകുന്നു. എന്നാൽ ബെന്നിയും തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് തന്നെയാണ് ഈ സ്ത്രീ പറഞ്ഞത്. സർക്കിൾ ഇൻസ്പെക്ടർക്ക് താൻ പരാതി നൽകി തൻ്റെ കുടുംബ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് തൻ്റെ കുടുംബ വീട് തനിക്ക് കിട്ടണം, ഷെയർ ഒഴിവാക്കി കിട്ടണം എന്നുള്ള പരാതിയുമായി തന്നെയാണ് CIയുടെ അടുത്ത് പരാതിയുമായി പോയത്. CI തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. പിന്നെ CI തന്നെ ബലാത്സംഗം ചെയ്ത കാര്യവും തൻ്റെ പരാതിയും അടക്കം DYSPയെ കണ്ട് പരാതിപ്പെടുന്നു. എന്നാൽ DYSP VV ബെന്നിയും തന്നെ ബലാത്സംഗം ചെയ്യുന്നു. പിന്നീട് SP ഓഫീസിൽ നേരിട്ടെത്തി തന്നെയാണ് പരാതി കൊടുത്തത്. CIക്കെതിരെയുള്ള പരാതിയും DYSPക്ക് എതിരെയുള്ള പരാതിയുമാണ് ഈ സ്ത്രീ SP ഓഫീസിൽ, അതായത് ഇന്നിപ്പോൾ സസ്പെൻഷനിൽ കഴിയുന്ന SP Sujith ദാസിന്റെ ഓഫീസിൽ നേരിട്ടെത്തി പരാതി നൽകുന്നത്. 2022-ലാണ് ആസ്പദമായ സംഭവം നടക്കുന്നത്. എന്നാൽ SP ഓഫീസിൽ പരാതി കൊടുക്കാൻ പോകുന്ന അവസരത്തിൽ തൻ്റെ കൂടെ തൻ്റെ മകനുണ്ടായിരുന്നു എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത്. പക്ഷേ SP ആ സ്ത്രീയോട് പറഞ്ഞത്, ഇനി ഇത്തരം കാര്യങ്ങൾ പരാതിയുമായി വരുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യലിന് വേണ്ടി നിങ്ങൾ വരികയാണെങ്കിൽ മകനെ കൂട്ടാതെ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. ഇത് SP-യുടെ തന്ത്രമാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞില്ല. പിന്നീട് ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ കൊണ്ടുപോയി SP തന്നെ ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്തു. മാത്രമല്ല, വിനോദിന്റെ വിവരം പുറത്തു പറഞ്ഞതുപോലെ തൻ്റെ ഈ വിവരം പുറത്തു പറയുകയാണെങ്കിൽ തീർച്ചയായും നീ നിന്റെ കുടുംബവും ഈ മണ്ണിൽ ഉണ്ടാകില്ല എന്നാണ് SP ഭീഷണിപ്പെടുത്തിയത് എന്നുകൂടി ഈ സ്ത്രീ വ്യക്തമാക്കി. പോലീസിലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കൂ, അനുസരിക്കൂ, മുഖ്യമന്ത്രി എൻ്റെ അങ്കിളാണ് എന്നൊക്കെ തന്നെയാണ് ഈ സ്ത്രീയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മലപ്പുറം SP ആയിരുന്ന P Sujith Das പറഞ്ഞത്. നോക്കണം, കഴിഞ്ഞ ദിവസമാണ് PV Anwar Pathanamthitta SP Sujith ദാസിനെതിരെയും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെയും അതീവ നിശിതമായ വിമർശനങ്ങളും ആരോപണങ്ങളുമായി പൊതുരംഗത്ത് എത്തിയത്. PV അൻവറിന്റെ പരാതിയിന്മേൽ തന്നെ തുടർന്ന അന്വേഷണത്തിൽ തന്നെയാണ് ഇപ്പോൾ SP Sujith Das തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്, സസ്പെൻഷനിലായിരിക്കുന്നത്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. PV Anwar വ്യക്തമാക്കിയ കാര്യങ്ങളെല്ലാം ഒന്നൊന്നായി ശരിയായി വരുന്നു എന്ന ധാരണയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anwar SP-ക്കും ADGPക്കുമെതിരെല്ലാം ഉയർത്തിയത്.
എന്നാൽ അതിൽ സ്വർണം കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട്, അതായത് കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടുവരുന്ന സ്വർണം കള്ളക്കടത്തിൽ SP-ക്കും MR Ajith കുമാറിനും പങ്കുണ്ട്, ADGPക്കും പങ്കുണ്ട്. സ്വർണം പൊട്ടിക്കൽ സംഘത്തിൽ ഇവർക്ക് കൃത്യമായ പങ്കുണ്ട്. മലപ്പുറത്തുള്ള കൊണ്ടോട്ടിയിലുള്ള ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ പണിശാലയിൽ വെച്ച് ഈ പിടിക്കുന്ന സ്വർണ്ണങ്ങൾ അത്രയും ഉരുക്കി 1 കിലോ സ്വർണ്ണമാണ് പിടിക്കുന്നതെങ്കിൽ 250 ഗ്രാം SP Sujith Das തൻ്റെ കയ്യിൽ വയ്ക്കും എന്നൊക്കെയുള്ള അതീവ ഗുരുതരമായ വിഷയങ്ങളാണ് PV Anwar പുറത്തുവിട്ടിരുന്നത്. സ്വർണം പൊട്ടിക്കൽ കേസിൻ്റെ, മയക്കുമരുന്ന് മാഫിയുമായി ബന്ധപ്പെട്ടുള്ള കേസിൻ്റെ തെളിവുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഒരു കൊലപാതകത്തിൽ വരെ ഇവർ അംഗങ്ങളായിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട് എന്നുകൂടി അൻവർ പറഞ്ഞു വയ്ക്കുമ്പോൾ തീർച്ചയായും കേരളം ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള അതീവ ഗുരുതര പ്രശ്നങ്ങളാണ് പോലീസിനെതിരെ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു ഞെട്ടിക്കുന്ന കഥ കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. പരാതി ബോധിപ്പിക്കാനെത്തിയ ഒരു സ്ത്രീയെ അതിക്രൂരമായി CIയും DYSPയും SPയും ബലാത്സംഗം ചെയ്തു. കൂടാതെ കസ്റ്റംസ് ഉദ്യോഗസ്ഥന് ഈ സ്ത്രീയെ കാഴ്ചവെക്കുവാൻ വേണ്ടി SP Sujith പണിയെടുത്തു എന്ന് കൂടി പറയുമ്പോൾ എന്താണ് കേരള പോലീസിന്റെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തുന്നത് എന്നുള്ളതാണ് ജനം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. ആരിൽ നിന്നാണോ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കിട്ടേണ്ടത്, അവർ തന്നെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും മാനാഭിമാനത്തിനും വിലയിടുന്നു, അല്ലെങ്കിൽ ആ മാനാഭിമാനങ്ങളെ ഇടിച്ചു താഴ്ത്തുന്നു, ഉപദ്രവിക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ ഇവിടെ ആരാണ് ഇനി ഒരു രക്ഷ സാധാരണക്കാരന് ഉള്ളത് എന്നുള്ളതാണ്. അതായത് താഴെ തട്ടിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ മുതൽ അങ്ങ് മേലെ തട്ടിലുള്ള SP വരെയുള്ള ആളുകൾ പരാതി ബോധിപ്പിക്കാനെത്തുന്ന സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു, അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. ഈ വിവരം പുറത്തു പറയുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരെ തന്നെ ഞങ്ങൾ ഇല്ലായ്മ ചെയ്ത് കളയും എന്നൊക്കെ പറയുമ്പോൾ ഇതിന് മുഖ്യമന്ത്രി ഞങ്ങളോടൊപ്പം കൂടെ നിൽക്കുന്നുണ്ട്, മുഖ്യമന്ത്രി എൻ്റെ അങ്കിളാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പരാതിക്കാരെ പേടിപ്പിച്ച് പീഡിപ്പിക്കുമ്പോൾ എന്താണ് കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ് സാധാരണ ജനം ഞെട്ടി വിറച്ചുകൊണ്ട് ചോദിക്കുന്നത്. ഇത് ഒരു PV Anwar ഉന്നയിച്ച വിഷയമോ ഒരു SP-ക്കെതിരെയോ ഒരു ADGPക്കെതിരെയോ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന വിഷയമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിൽ പരാതി ബോധിപ്പിക്കാനെത്തുന്ന പോലീസ് സ്റ്റേഷനുകളിൽ പരാതി ബോധിപ്പിക്കാനെത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വരെ യാതൊരു തരത്തിലും സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കാത്ത വിധത്തിൽ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് പൊന്നാനിയിലുള്ള ഈ സ്ത്രീയുടെ ബലാത്സംഗ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഏത് തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളുന്നു എന്നറിയുവാൻ വേണ്ടി തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഈ സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന CIക്കും DYSP VV ബെന്നിക്കും SP സുജിത്തിനുമെതിരെയെല്ലാം ക്രിമിനൽ കുറ്റമടക്കം, അതായത് ബലാത്സംഗ കുറ്റമടക്കമുള്ള കേസുകൾ ചാർജ് ചെയ്തുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനത്തിന്റെ ഭാഗത്തു നിന്ന് ഉയരുന്ന മുറവിളികളും ആരോപണങ്ങളും ആക്രോശങ്ങളും. അത് തന്നെ ഈ നിലയിൽ ഇങ്ങനെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പും പോലീസിനെ അഴിച്ചുവിട്ടുകൊണ്ട് ഭരിക്കാനാണ് പരിപാടിയെങ്കിൽ തീർത്തും ഇതിന് മുഖ്യമന്ത്രി വലിയ വില നൽകേണ്ടി വരും എന്ന് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് പോസ്റ്റിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് സാധാരണ മനുഷ്യരുടെ വിഷയം തന്നെയാണ്. ആരിൽ നിന്നാണോ സാധാരണക്കാർക്ക് സംരക്ഷണം കിട്ടേണ്ടത് അവർ തന്നെ സാധാരണ മനുഷ്യരെ ഉപദ്രവിക്കുന്നു, ആക്രമിക്കുന്നു, അതിക്രൂരമായി പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത കുറ്റകൃത്യങ്ങളെല്ലാം പോലീസ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ നേർസാക്ഷ്യം തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും PV Anwar കുടത്തിൽ നിന്ന് തുറന്നു വിട്ടിരിക്കുന്ന ഭൂതം ഇപ്പോൾ പോലീസ് സേനയെ ആകമാനം പിടിച്ചുലച്ചിരിക്കുന്നു. ഇതിൽ ഇനി ആരുടെയൊക്കെ തലകൾ ഉരുളും, ആരുടെയൊക്കെ സിംഹാസനങ്ങൾ തെറിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.